കാസർഗോഡ് ജില്ലയിൽ നവരാത്രി ആഘോഷങ്ങൾക്ക് ഭക്തിസാന്ദ്രമായ തുടക്കം ഇനിയുള്ള പത്ത് രാപ്പകലുകൾ നാടും നഗരവും നവരാത്രി ആഘോഷത്തിൻ്റെ ചൈതന്യപ്രഭയാൽ നിറയും വിവിധ ക്ഷേത്രങ്ങളിൽ ദേവി സ്തുതികളും കീർത്തനങ്ങളും നിറഞ്ഞ അന്തരീക്ഷത്തിൽ പ്രത്യേക വിശേഷ പൂജകളോടെയും ചടങ്ങുകളോടെയും നവരാത്രി കാലത്തെ വരവേറ്റു അത്യാധുനികവും ലോകനിലവാരവുമുള്ള ഫർണിച്ചറുകൾ വമ്പിച്ച വിലക്കുറവിൽ നിങ്ങളുടെ വീട്ടിലേക്ക് എത്തിച്ചു നൽകുന്നു ബെഡ്റൂമോ ലിവിംഗ് റൂമോ ഓഫീസോ സ്റ്റുഡിയോയോ ഏതൊന്നിനെയും ഭംഗിയാക്കാൻ ആർട്ടിക് ഫർണിച്ചർ ഇന്ന് തന്നെ സന്ദർശിക്കൂ ആർട്ടിക് ഫർണിച്ചർ കാസർഗോഡ് കാസർഗോ ഉള കാഞ്ഞങ്ങാട് വടകര നവരാത്രി ദീപം തുറന്നതോടെ ഭക്തിസാന്ദ്രമായി നാടും നഗരവും ക്ഷേത്രങ്ങളും ഇനിയുള്ള പത്ത് രാപ്പകലുകൾ നവരാത്രി ചൈതന്യപ്രഭയാൽ നിറയും വിവിധ ക്ഷേത്രങ്ങളിൽ ദേവി സ്തുതികളും കീർത്തനങ്ങളും നിറഞ്ഞ അന്തരീക്ഷത്തിൽ പ്രത്യേക വിശേഷ പൂജകളോടെയും ചടങ്ങുകളോടെയും നവരാത്രി കാലത്തെ വരവേറ്റു ക്ഷേത്രങ്ങളിൽ ഗണപതി ഹോമം ചണ്ഡികാ ഹോമം ഭജന മഹാപൂജ തുടങ്ങിയ വിവിധ പരിപാടികളോടെയായിരുന്നു ആദ്യ ദിവസത്തിന് തുടക്കമായത് ഒൻപത് ഭാവങ്ങളിലുള്ള ദേവി ഈ ചൈതന്യത്തിൽ ഉപാസന ചെയ്തും ശക്തിയും വിജയവും ഐശ്വര്യവും നേടുവാൻ ക്ഷേത്രങ്ങൾ ദേവീസ്തുതികൾ കൊണ്ട് ഭക്തി സാന്ദ്രമാകും നവരാത്രി ആഘോഷത്തിന് ഭക്തിയുടെ നിറവേകി നവരാത്രി വേഷങ്ങളും ഇറങ്ങി തുടങ്ങിയിട്ടുണ്ട് പുലികളി കരടിയും വേട്ടക്കാരനും കരിവേഷം തുടങ്ങിയ വേഷങ്ങൾ ചെണ്ടയുടെയും മദ്ദളത്തിൻ്റെയും ദ്രുത താളത്തിൽ നഗരങ്ങൾ കീഴടക്കി പ്രയാണം നടത്തും കാസർകോട്ടെ പ്രധാന ക്ഷേത്രമായ കാസർകോട് കൊറക്കോട് ശ്രീ ആര്യകാർത്തിയായനി ക്ഷേത്രത്തിൽ രാവിലെ തറവാട് ക്ഷേത്രത്തിൽ നിന്നും ഭണ്ഡാരം എഴുന്നള്ളത്തോടെ ഉത്സവാരംഭം കുറിച്ചു നവരാത്രി ആഘോഷ സമാപനം വരെ എല്ലാ ദിവസവും വിവിധ താന്ത്രിക ചടങ്ങുകളും നടക്കും ദുർഗാഷ്ടമി മഹാനവമി വിജയദശമി ആഘോഷങ്ങൾക്ക് ശേഷം രണ്ടാം തീയതിയാണ് നവരാത്രി ആഘോഷങ്ങളുടെ സമാപനം കാസർഗോഡ് ജില്ലയിലെ പ്രധാന ദേവീക്ഷേത്രങ്ങളായ ചട്ടഞ്ചാൽ മഹാലക്ഷ്മിപുരം മഹിഷ മർദ്ദിനി ക്ഷേത്രം മല്ലം ദുർഗാപരമേശ്വരി ക്ഷേത്രം മധുർ കാളി സാഹിത ഭുവനേശ്വരി ക്ഷേത്രം കോട്ടക്കണി രാമനഗർ രാമനാഥ സാംസ്കൃതിക ഭവനം ഉദയമംഗലം ശ്രീ മഹാവിഷ്ണു ക്ഷേത്രം കൊറക്കോട് കാശി കാള വൈരവേശ്വര ക്ഷേത്രം ദേളി തായത്തൊട്ടി ദുർഗാപരമേശ്വരി ക്ഷേത്രം ഹൊസ്തുർഗ് മാരിയമ്മൻ ക്ഷേത്രം മാങ്ങാട് മേലോത്തുങ്കാൽ ബാലഗോപാല ക്ഷേത്രം പാങ്കോട് ദുർഗാപരമേശ്വരി ക്ഷേത്രം ഭഗവതി ക്ഷേത്രം അണങ്കൂർ ശാരദാംബ ഭജനമന്ദിരം തൈരാ ദുർഗാപരമേശ്വരി ക്ഷേത്രം ചരൽക്കടവ് ദുർഗാപരമേശ്വരി ക്ഷേത്രം പാലക്കുന്ന് ഭഗവതി ക്ഷേത്രം മാട്ടുമ്മൽ ദുർഗാപരമേശ്വരി ക്ഷേത്രം തുടങ്ങിയ ക്ഷേത്രങ്ങളിലെല്ലാം നവരാത്രിയുടെ ഭാഗമായുള്ള ചടങ്ങുകളും വിവിധ ആധ്യാത്മിക പരിപാടികളും നടക്കും ന്യൂസ് ബ്യൂറോ കാസർഗോഡ്